jeevamathakarunyabhavan നടത്തിപ്പുകാരിയായ ഉദയഗിരിജയും തൻ്റെ കൂട്ടാളികളും പക്കാ ക്രിമിനൽസ് ആയിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ രേഖകളും ഇപ്പോൾ പല മേഖലകളിൽ നിന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ക്രിമിനൽ മനോഭാവമുള്ള ആൾക്കാരാണെന്നും രാഷ്ട്രീയ പിടിപാടുകളും സാമ്പത്തിക ശേഷിയുമൊക്കെ ധാരാളമുള്ളതുകൊണ്ട് തന്നെ ആരെയും ഏത് നിമിഷവും ഇല്ലാതെയാക്കുവാൻ അവർക്ക് കഴിയുമെന്നുമുള്ളത് ആ നാട്ടിലുള്ള ആൾക്കാർ നന്നായി തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഇവരുടെ നെറികേടുകളും ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളും അത് തുറന്നു പറയുവാൻ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആരും രംഗത്തെത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചില ആൾക്കാരൊക്കെ അവരുടെ ജീവന് ഭീഷണിയാണ് എന്നറിഞ്ഞിട്ടും ധൈര്യത്തോടു കൂടി ഈ വിഷയങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയുവാനും തയ്യാറായപ്പോൾ അതിൻ്റെ പിന്നാലെ ഒന്നിനു പിറകെ ഒന്നായി എന്ന വണ്ണം ധാരാളം വെളിപ്പെടുത്തലുകൾ വരുവാൻ തുടങ്ങി. ഒടുവിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലെത്തിയപ്പോൾ ഉദയഗിരിജയും മക്കളും കൂട്ടാളികളും എല്ലാം മുങ്ങിയിരിക്കുകയാണിപ്പോൾ. അവർ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യമെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജനം ചർച്ച ചെയ്യുവാൻ തുടങ്ങിയിരിക്കുന്നത് സമാന സാഹചര്യത്തിൽ മുൻപോട്ട് പോകുന്ന പല അനാഥാലയങ്ങളും പല ഓൾഡ് ഏജ് ഹോമുകളും കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില തുറന്നു പറച്ചിലുകൾ ചിലരൊക്കെ അതോടുള്ള ബന്ധത്തിലും നടത്തി തുടങ്ങിയിരിക്കുന്നു. ഭീഷണികൾ ധാരാളമുണ്ട്, അധികാരികളിൽ നിന്ന് പോലുമുള്ള ഭീഷണികളുണ്ട്. എന്നിട്ടും ജീവൻ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കെന്നഡി ചാക്കോ നിരാലംബരായ അനേക വ്യക്തികൾക്ക് ഒരു ഷെൽട്ടർ ഒരുക്കിയ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലുള്ള അന്തേവാസികൾക്കും നേരിടേണ്ടി വന്നത് വളരെയധികം തിക്താനുഭവങ്ങളാണ്. എന്ന് വെച്ചാൽ നിയമപരമായി നീതിയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ മുൻപോട്ടിറങ്ങിത്തിരിക്കുകയും അതോടുള്ള ബന്ധത്തിൽ വളരെയധികം തലവേദന ഉണ്ടാവുകയും ചെയ്തൊരു മനുഷ്യനാണ് അദ്ദേഹം. എന്നാൽ ഈ കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറി ഈ പറയുന്ന ഉദയഗിരിജയുടെയൊക്കെ അടുത്ത ആളായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏതു വഴിക്കാണ് പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കുവാൻ കഴിയുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കെന്നഡി ചാക്കോ കേരളത്തിലെ പല അനാഥാലയങ്ങളിലും അനധികൃതമായി മൃതദേഹ കച്ചവടം നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം നടത്തിയ തുറന്നു പറച്ചിലിന്റെ വീഡിയോ ക്ലിപ്പ് ചില ഭാഗങ്ങൾ നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ആ ഒരു വീഡിയോയുടെ കീഴിൽ വന്ന് ഒരാൾ എഴുതിയൊരു കമന്റ് ഇങ്ങനെയാണ്: കെന്നഡി ചാക്കോയെ പറ്റിയും വീഡിയോ ചെയ്യുവാൻ താങ്കൾക്ക് അവസരം വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. എന്ന് വെച്ചാൽ ഇവരെല്ലാം ഒരേ തോണിയിൽ തുഴയുന്നവരാണ്, സമാന സ്വഭാവക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു കമന്റ് എഴുതിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കെന്നഡി ചാക്കോയുടെ വിശദമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഫൈനൽ ന്യൂസ് മലയാളം എന്ന ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്നു. ആ വാർത്ത പുറത്തു വന്നതിനോടുള്ള ബന്ധത്തിൽ വന്ന ഒരു കമന്റ് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. The nest എന്ന സ്ഥാപനത്തിൽ ഓഫീസ് സ്റ്റാഫായി കുറച്ചു കാലം ജോലി ചെയ്യുവാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സഹജീവികളോട് കാരുണ്യമുള്ള നല്ലൊരു മനുഷ്യൻ. അങ്ങനെയാണ് ഞാൻ കെന്നഡി സാറിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. അന്തേവാസികളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധാപൂർവം നോക്കി നടത്തിയിരുന്ന നടത്തിപ്പുകാരൻ.
ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ലാത്ത, യാതൊരു ലാഭേച്ഛകളും കൂടാതെ ആശ്രിതർക്ക് വേണ്ടി മരണം വരെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നന്മയുള്ള മനുഷ്യൻ. അങ്ങനെയുള്ളവരെ പോലെയാണ് സാർ നാടിനാവശ്യം. God bless you. ഈ കമന്റ് എഴുതുന്ന ആൾക്കാർ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ചില ആൾക്കാരും കൂടി ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് എല്ലാവരെയും ഒരേ നുകത്തിൽ വെച്ച് കെട്ടാൻ കഴിയില്ല, എല്ലാവരെയും ഒരേ നാഴിയിൽ ഒതുക്കാൻ ശ്രമിക്കരുത്. ഈ കെന്നഡി ചാക്കോയുടെ തുറന്നു പറച്ചിലുകളിൽ കൂടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അദ്ദേഹം പടപൊരുതിയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സഹജീവികളുടെ ജീവിതത്തിന്റെ ദുരിതവും വേദനയും കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ദൈവം കൊടുത്ത ഒരു ഉൾവിളിയാകാം അയാൾ തന്റെ ശിഷ്ടകാല ജീവിതം അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുവാൻ തയ്യാറായത്. വഴിയരികിൽ കിടക്കുന്ന ആരോരുമില്ലാത്ത ആൾക്കാരെ കണ്ടെത്തി ലാഭേച്ഛകളൊന്നുമില്ലാതെ അവർക്ക് ആവശ്യമുള്ള ശുശ്രൂഷകൾ നൽകി അവർക്കുള്ള ഷെൽട്ടർ ഒരുക്കി അവരുമായി മുൻപോട്ട് പോകുന്ന ഈ മനുഷ്യൻ, ഈ മനുഷ്യനെ തകർത്ത് കളയുവാൻ ഉദയഗിരിജ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയിരുന്നു പോലും. അത് സ്വാഭാവികം. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, സി ഡബ്ല്യു സിയുടെയും കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയും ഒക്കെ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ബദ്ധശത്രുക്കളായിരുന്നു പോലും. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? കാശിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട് ജോലി ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ സർക്കാർ കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ഈ കാലത്ത് അവർക്ക് ജീവിച്ചു പോകുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ സർക്കാർ കൊടുക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഉദയഗിരിജയെ പോലെയുള്ള ആൾക്കാർ കൊടുക്കും. ഒന്ന് കണ്ണടച്ചു വിട്ടാൽ മതി. ഒരു മൃതദേഹം കച്ചവടം ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷം കിട്ടും. അതിനകത്ത് ഒരു ലക്ഷം കൊടുത്താൽ എന്താ പുളിക്കുവോ? ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ സമൂഹത്തോട് തുറന്നു പറയുകയാണ് കെന്നഡി ചാക്കോ. അതുകൊണ്ട് തന്നെ അയാളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ തട്ടിക്കളയാനുള്ള സാധ്യത ധാരാളം മുൻപിലുണ്ട്. സി ഡബ്ല്യു സിയും ഓർഫനേജ് കൺട്രോൾ ബോർഡും മാത്രമല്ല, നാട് ഭരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ മുതൽ അങ്ങ് മന്ത്രി വരെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇവരെല്ലാം ഉദയഗിരിജയുമായിട്ട് അടുത്ത ബന്ധമുള്ളവരായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഇവരുടെ പങ്കു പറ്റുന്ന ആൾക്കാരായിരുന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പല മേഖലകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കെന്നഡി ചാക്കോയുമായി നടന്ന ഒരു ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങൾ അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതിലേക്ക് നമുക്കൊന്ന് പോകാം.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, ജൂൺ മുപ്പതിന് താങ്കൾ അവർക്കെതിരൊരു വേറൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ അന്തേവാസിയായിരുന്ന നസീമ എന്ന സ്ത്രീ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം അവിടെ നിന്നോട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
നസീമ മരണപ്പെട്ട എൻ്റെ പിറ്റേ ദിവസം ഒമ്പതാം തീയതിയാണ്, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നസീമ മരിക്കുന്നത്. പത്താം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം ഈ, നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു. അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്.
ഉം.
അവ അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അതിനുശേഷം അവരുടെ സഹോദരൻ്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായയും കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു ഇത് വന്നതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേയില്ല, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കോടതിയിൽ അതിൻ്റെ രേഖാമൂലമുള്ള കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമ്മുടെ ഉദയഗിരിജ എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ പരാതികളും മറ്റും കാര്യങ്ങളും വന്നപ്പോൾ കുഞ്ഞുങ്ങളെ പീഡനവും ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് എന്നാൽ നസീമയുടെ മരണവും അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞത്. നസീമയുടെ മരണം അന്വേഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിൽ പോയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ കേസ് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങുമായിരുന്നു. ഇത് ഇറങ്ങാൻ പ്രധാന കാരണം ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയാണ്. കാരണം orphanage control board secretary, Kerala orphanage control board secretary എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ആ ഒരു ഇത്, ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പം മിക്ക ദിവസവും വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതി മരിച്ച നസീമയുടെ മരണം തീർച്ചയായും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. അപ്പം ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അന്ന് അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്, ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽപ്പെട്ടതാണ് നമ്മുടെ ഈ jeevamathakarunyabhavan.
ജീവമാത.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ് നാളിന്ന് വരെയുള്ള എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ബെഗർ ഹോമിൽ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഒരു മരണം നടന്നാൽ അവിടെ വെച്ച് നടന്നാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിലാണ് ഉത്തരവ്, അത് ആ സ്ഥാപനത്തിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അവിടെ വന്നാൽ ഡെഡ് ബോഡി പരിശോധിക്കണം. അതിലെന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അടിപ്പാടുകളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണം. തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഈ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് അയക്കാൻ പാടുള്ളൂ.
ഉം.
പക്ഷേ നസീമയുടെ ബോഡിയുമായിട്ട് യാതൊരു പരിശോധനകളും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
പോലീസ് അറിഞ്ഞിട്ട് പോലുമില്ല.
അറിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിയമപരമായിട്ട് പോലീസ് അത് പുറത്തു വിടട്ടെ. അപ്പോൾ ഞാൻ അതിനുശേഷം എനിക്കും ചില രഹസ്യങ്ങൾ അറിയാം. അതിനുശേഷം ഞാൻ ആ രഹസ്യങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും.
കെന്നഡി ചാക്കോയുടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന നസീമ എന്ന യുവതി, അവർക്കല്പം മാനസിക വിഭ്രാന്തിയുള്ളതാണ്. അവരെ ആ സ്ഥാപനത്തിൽ നിന്നും ഉദയഗിരിജയുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഇടപെട്ടിട്ടാണ് കൊണ്ടുപോയത്. അതിൻ്റെ പിൻപിൽ കുടിപ്പകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ ഞെരിച്ച് ഞെരിച്ച് ഇല്ലാതെയാക്കുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ നിന്ന് പല ആൾക്കാരെയും പല സ്ഥാപനങ്ങളിലേക്കും ഇതുപോലെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ഉദയഗിരിജയുടെ സ്ഥാപനത്തിൽ എത്തപ്പെട്ട ആ പെൺകുട്ടി അവിടെ വെച്ച് മരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വെളിപ്പെടുത്തൽ കേട്ടിരുന്നു. ഈ ഉദയഗിരിജ സ്ഥാപനം തുടങ്ങിയ ആ സമയത്ത് ഉദയഗിരിജയുടെ അനുജത്തിയുടെ മകൻ ആ സ്ഥാപനത്തിന്റെ ഉള്ളിൽ വെച്ച് മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന്. ഇത് തീർച്ചയായിട്ടും അധികാരവൃന്ദങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ഈ മരണപ്പെട്ട നസീമ എന്ന യുവതിയായിരുന്നോ അന്ന് പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് നമുക്കതേക്കുറിച്ച് അറിയില്ല. വർഷങ്ങൾ കഴിഞ്ഞ സംഭവമാണ്, തെളിവുകളുമില്ല. ഇതിൻ്റെയൊക്കെ പിൻപിൽ പൂർണ്ണമായിട്ടും ഒത്താശ ചെയ്തു കൊടുക്കുകയും മൗനാനുവാദം കൊടുക്കുകയും ചെയ്യുന്നത് കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വേലി തന്നെ ഇവിടെ വിളവ് തിന്നുകയാണ്. ഇതിനെതിരെ ആരാണ് നടപടിയെടുക്കുക? എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം വരിക? പോലീസ് അന്വേഷണങ്ങൾ ഈ കാര്യങ്ങളിലൊന്നും വരിക എന്ന് പറഞ്ഞാൽ അത് സംഭവ്യമാണോ എന്ന് തോന്നുന്നില്ല. കാരണം ഇതിന്റെയൊക്കെ കൺട്രോൾ മുഴുവനും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കയ്യിലാണ്. അവരൊക്കെ ഉദയഗിരിജയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരും ഉദയഗിരിജ പറയുന്നതിനനുസരിച്ച് തുള്ളുകയും ചെയ്യുന്ന ആൾക്കാരുമാണ്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എവിടെ അന്വേഷണം വരാനാണ്?
ഈ നസീമ മരിക്കുമ്പോൾ അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു?
നസീമ മരിക്കുമ്പോൾ ഇരുപത്തി മൂന്നില് നാൽപ്പത്തിരണ്ട് മൂന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാല് വയസ്സുണ്ട്.
നാൽപ്പത്തിനാല് വയസ്സ്. അവർ ഹെൽത്തി ആയിരുന്നോ?
നല്ല ഹെൽത്തി ആയിരുന്നു, ശരീ ശാരീരികമായിട്ട് ഹെൽത്തി ആയിരുന്നു. പിന്നെ ചെറിയ മെൻ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു, പുറപുറ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും എന്നല്ലാതെ.
ഉം.
ആ പിന്നെ ഒരു പ്രശ്നം, പുള്ളിക്കാരിയുടെ യൂറിൻ അറിയാതെ യൂറിൻ പോകുമായിരുന്നു. യൂറിൻ പോകുന്നത് you urine tube ഇട്ടായിരുന്നു. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കൈവശമുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇട്ടത് ഇന്ന കാരണം കൊണ്ടാണ് ട്യൂബ് ഇട്ടിരിക്കുന്നതെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് എഴുതി തന്നിട്ടുണ്ട്.
ഉം. അപ്പോൾ നസീമ ആരാന്നിപ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും, ചേട്ടനുമായിട്ടുള്ള ബന്ധവും ചിന്തിക്കുന്നുണ്ടാവും. അതായത് നസീമ എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടുത്തെ അന്തേവാസിയായിരുന്നു അല്ലേ?
അതെ, ഏറ്റെടുത്തു. ഹെൽത്തിയായ ഒരാളാണ്. എല്ലാ ഡോക്ടർ സർട്ടിഫിക്കറ്റുകളും നമ്മുടെ കൈവശമുണ്ട്. മരണകാ മരിക്കാൻ പറ്റിയ കാരണമൊന്നും നസീമയ്ക്കില്ല. നസീമയുടെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞല്ലോ നസീമയ്ക്ക് സഹോദരങ്ങളുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ മരണവിവരം അവരറിഞ്ഞിട്ടുണ്ടാകുമോ? അവരായിട്ട് എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാകുമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, ഈ സഹോദരങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ സംരക്ഷണം, അവരെ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് സഹോദരങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം മരണത്തിൽ സന്തോഷിച്ചു എന്നുള്ളതല്ല, മരണം അറിഞ്ഞപ്പോൾ തന്നെ ആ മരിച്ചു എന്നുള്ള ഒരു വിധിയോടെ പോയി. രണ്ടാമത് ഈ സഹോദരൻ അവിടെ ചെന്നപ്പോൾ അവരോട് പറഞ്ഞത് ഭയങ്കരമായി കയർത്താ സംസാരിച്ച്, എന്തെങ്കിലും സംശയമുണ്ടോ, പോസ്റ്റ്മോർട്ടം ചെയ്യണോ, കൊണ്ടു ചെയ്, പിന്നെ കോടതി കയറി നടന്നു. ഇങ്ങനെ പറയുമ്പോൾ ആരായാലും ഒരു പേടി തോന്നും, ഛേ നീ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതി കയറി നടക്കണോ, മരിച്ചത് മരിച്ചു, പിന്നെ ദൈവം എടുത്തത് എടുത്തു, ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ആ ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ ഒരു അനാ ഒരു അന്തേവാസി മരണപ്പെട്ടാൽ അത് പിറ്റേ ദിവസത്തെ പേപ്പറിൽ കൊടുത്ത് വാർത്ത കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ അവർ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമേ ഡെഡ് ബോഡി അടക്കം ചെയ്യാൻ പാടുള്ളൂ. ഇനി മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അടക്കം ചെയ്യണം, അങ്ങനെ നോക്കാൻ ഇതിനകത്ത് നിയമമില്ല. നിയമപരമായി ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും മരണപ്പെട്ടതിന് ശേഷം ഈ ഡെഡ് ബോഡി മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടതാണ്.
ഉം.
ഇവരങ്ങനെ സൂക്ഷിച്ചിട്ടില്ല.
ആരോരുമില്ലാത്ത ആൾക്കാരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ പിൻപിൽ ഇങ്ങനെയുള്ള ഒത്തിരി ലാഭങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലിത് സംഭവിക്കില്ല. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവരെ അവർ മരണപ്പെട്ടാൽ അവരുടെയൊക്കെ ഡെഡ് ബോഡി നമ്മൾ എത്ര ആദരവായിട്ടാണ് അടക്കുന്നത്. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഡെഡ് ബോഡി എത്ര രൂപയ്ക്ക് വേണ്ടി കച്ചവടം നടത്താം. വേണമെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അവയവ കച്ചവടങ്ങൾ നടത്താം. അനാഥാലയത്തിലെ ഒരു അന്തേവാസി മരണപ്പെട്ടു കഴിഞ്ഞാൽ അതേ തുടർന്ന് നടത്തേണ്ട പല പ്രൊസീജിയേഴ്സും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്നും നിർവഹിക്കപ്പെടാതെ ഈ ഡെഡ് ബോഡി ഒളിച്ചു കടത്തുകയാണ്. അങ്ങനെ ഒളിച്ചു കടത്താൻ പറ്റുമോ? ഇതിൻ്റെയൊക്കെ പിൻപിൽ വൻ തോക്കുകളില്ല എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവ്യമാണോ? പക്ഷേ ഇതൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ട ഉന്നത അധികാരികൾ കൂടി ചേർന്നുകൊണ്ടാണ് ഈ തട്ടിപ്പുകളൊക്കെ നടത്തുന്നത് എന്ന് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കാനല്ലാതെ എന്തു ചെയ്യാൻ പറ്റും?
jeevamathakarunyabhavan പക്ക ഫ്രോഡായിട്ടാണ് നാളിന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നമ്മൾ ചുമ്മാ വാ കൊണ്ട് അങ്ങ് പറയ പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. പക്ക ഫ്രോഡായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് Kerala orphanage control board secretary, orphanage board, സാമൂഹ്യനീതി വകുപ്പ് ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാന ഉദാഹരണം അഡ്വക്കേറ്റ് രാജീവ് സാറാണ്. രാജീവ് സാറിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കേസ് മുന്നോട്ട് വരുന്നതും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പീഡനക്കഥയാണല്ലോ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. ഇവർ മകനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയാണെന്നുള്ള വിവരം കെട്ടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളെ പോലുള്ളവർക്ക് ഇതിൻ്റെ അറിവുണ്ടായിരുന്നു. ഇവരെന്ത് വരെയാണ് എത്തിപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെയും കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കേസ് പൊങ്ങി വന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം ആ കുട്ടിക്കാണ്, ആ പെൺകുട്ടിക്കാണ്. ഇവരുടെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക.
ഇല്ലാതാക്കുക. അതിനുശേഷം സ്വന്തം മകന് ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടത്താൻ വേണ്ടിയാണ് അവരുടെ ആയിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ അത് പൊളിഞ്ഞു. അതുകൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആ
ഇരയാക്കപ്പെട്ട പെൺകുട്ടി.
ഇരയാക്കപ്പെട്ട പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതിന് നമുക്ക് സോഷ്യൽ മീഡിയയെ ഒരുപാട് നന്ദി പറഞ്ഞേ മതിയാവും.
ഉദയഗിരിജയുടെ മകൻ വിവാഹം കഴിച്ച പെൺകുട്ടി അനാമികയെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. സംഗതി ഇപ്പോൾ പോക്സോ കേസായിരിക്കുകയാണ്. കെന്നഡി ചാക്കോ നടത്തുന്ന ഈ ആരോപണങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്? വിവാഹം കഴിപ്പിക്കുന്നു ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി, എന്നിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ആ പെണ്ണിനെ തട്ടിക്കളയാനായിരുന്നു പദ്ധതി. പിന്നീട് മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കുവാനായിരുന്നു ഉദയഗിരിജയുടെ പരിപാടി. ഈ പറയുന്നതിന് ഇദ്ദേഹത്തിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? അദ്ദേഹം തെളിവുകളൊന്നും നമ്മുടെ മുൻപിൽ പറയുന്നില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് നാട്ടുകാർ പലരും പല തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഈ കെന്നഡി ചാക്കോ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. അതായത് വിവാഹം നടന്ന ആ രാത്രിയിൽ ആ പെൺകുട്ടി മരണപ്പെട്ടേനെ, അവൾ ജീവനും കൊണ്ട് ഓടി അവിടുന്ന് രക്ഷപ്പെട്ട് ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറിയെന്നാണ് ആദ്യം നാം കേട്ടത്. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കൂ.
നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച, പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ആ കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവൾക്ക് മുകളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാ രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടുന്ന് ഓടി ഇവിടെ വന്നത് കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞു, അമ്മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ്മ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തിൽ എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
ഇനിയും ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല സംഭവം, ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പല ഉദാഹരണങ്ങളും വന്നു. അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എൻ്റെ മോനെ അവിടെ കൂടെ കൊടുക്കാനുള്ളതല്ല, എൻ്റെ മോൻ നല്ല, അല്ല സ്വന്തം അമ്മ പറയാം എൻ്റെ മോൻ നല്ല മോനാ, അവള് പിഴച്ചതാണ്, ആ പിഴച്ചതിൻ്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ ആ ഒരു അത് നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റും. വളരെ മോശമായ രീതിയിലാണ് അവർ ജീവിച്ചത്. അത് അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയൊന്നും ഇല്ല. പക്ഷെങ്കിൽ ഇതിനകത്ത് നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുന്ന ഓഫീസർമാർ, ജീവന ജോലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഇവർക്ക് പങ്കായിട്ടും അവരുടെ പങ്ക് കൈപ്പറ്റാനും പോകുന്ന orphanage control board member secretary, എടുത്തു പറയാണ് മെമ്പർ സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പ്, ഇന്നത്തെ പത്തനംതിട്ടയിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ, ഇവരൊക്കെ അവരുടെ പങ്ക് കൈപ്പറ്റുന്നവരാണ്. അവർ പങ്ക് കൈപ്പറ്റുന്നവരായതുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അവിടെ പോകുന്നത്.
ഉദയഗിരിജ എന്ന സ്ത്രീ അവർ വെറും ഫ്രോഡായിരുന്നു എന്നുള്ള ധാരാളം ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ പല ആൾക്കാർ എഴുതി വെച്ച കമന്റുകൾ, മുഖമില്ലാതെ ഒത്തിരി ആൾക്കാർ വ്യക്തിവിരോധം തീർക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള പല വോയിസ് ക്ലിപ്പുകളും അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സ്ത്രീ പാവമാണ്, അവരെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്, നിങ്ങൾ പലരുടെയും കഞ്ഞികുടി മുട്ടിക്കുവാൻ ശ്രമിക്കുകയല്ലേ, ഇതൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ദേ ഇപ്പോൾ മുഖം കാണിച്ചുകൊണ്ട് ഒരാൾ വന്ന് പറയുകയാണ്, ഈ സ്ത്രീ വെറും ഫ്രോഡാണ്, അവരുടെ ജീവിതം, വ്യക്തി ജീവിതം വെറും കുത്തഴിഞ്ഞ പുസ്തകം പോലെയായിരുന്നുവെന്ന്. ചില വോയിസ് ക്ലിപ്പുകളിലൂടെയൊക്കെ നാം കേട്ടത് ഏഴോളം വിവാഹം ഉദയഗിരിജയുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ദേ ഇപ്പോൾ കെന്നഡി ചാക്കോ പറയുന്നത് കൂടെ നമ്മൾ ചേർത്ത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറി, സാമൂഹിക നീതി വകുപ്പിന്റെ ഉന്നത തലത്തിലിരിക്കുന്ന ആൾക്കാർ, ഇവർക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് സമൂഹം ഊഹിച്ചാൽ അതിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം ഇവരൊക്കെ സ്ഥിരമായിട്ട് ഈ ഒരു സ്ഥാപനത്തിൽ കയറിയിറങ്ങുന്നവരാണ് എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. എന്തിനാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് അവിടെ കയറിയിറങ്ങുന്നത്? അവിടെ എന്തെങ്കിലും തട്ടിപ്പ് നടക്കുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി മണിക്കൂറുകൾ മണിക്കൂറുകൾ വെച്ചുള്ള പരിശോധനയാണോ? ഒന്നുമല്ല, പങ്ക് കൈപ്പറ്റാനും അതുപോലെ പലതും അങ്ങോട്ട് കൊടുക്കാനും.
സേവനം ചെയ്യാനിറങ്ങിയാൽ അവർ കടപ്പെടുവല്ലാതെ ഒരിക്കലും അവർക്ക് സമ്പാദിക്കാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണുമുമ്പിൽ ഒരാൾ വിശന്നിരിക്കുന്ന എൻ്റെ മനസാക്ഷിക്ക് എനിക്ക് തോന്നിയാൽ ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിരിക്കും, ഭക്ഷണം അവർക്ക് എത്തിച്ചിരിക്കും. അപ്പോൾ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം. ഇല്ല എങ്കിൽ എൻ്റെ വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഞാൻ അവരെ കൊണ്ടെത്തിക്കണം. അതിനും എനിക്ക് ചിലവുണ്ട്, ഈ വാങ്ങിച്ചു കൊടുക്കുന്നതിനും എനിക്ക് ചിലവുണ്ട്. ഈ ഈ സേവന പ്രവർത്തനം ചെയ്യുന്ന ഇവർ സൗകര്യമുണ്ട് ചെയ്യും, അവർക്ക് സൗകര്യമില്ലാത്തത് അവർ ചെയ്യത്തില്ല. ഒരു സ്ഥാപനം ഇങ്ങനെ ഇതേപോലെ തുടങ്ങി ഒരു കാരണവശാലും ആ സ്ഥാപനത്തിലെ ഒരു ചില്ലി പൈസ, ഒരു സാധനങ്ങളോ ഒരാൾ സംഭാവന പഴയ തുണിയായാൽ വരെ അത് ആ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലായിരിക്കണം. അത് ഇത് ഈ കേരളത്തിൽ ഉപയോഗിക്കുന്നത് നല്ല തുണിയാണെങ്കിൽ, ഞാൻ സിമ്പിളായിട്ട് പറയാം, നല്ല തുണിയാണെങ്കിൽ അത് ആ നടത്തിപ്പുകാരുടെ മക്കൾക്കാണ്. അത് വൃത്തികെട്ട പരിപാടി. ഇതൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമാണ് ഇവിടുത്തെ ശാപം.
സോമരാജൻ എന്ന് പറഞ്ഞ ഓഫ് നടത്തുന്ന ഗാന്ധി ഭവൻ, അദ്ദേഹത്തിൻ്റെ വൈഫി ഭാര്യയുടെയും മകൻ്റെയും മരുമകളുടെയും പേരിൽ, പിന്നെ വേറൊരു ബന്ധുവുണ്ടായി അദ്ദേഹത്തിന്, അവരുടെ പേരിൽ സ്വത്ത് പരിശോധിക്കട്ടെ, അവർക്ക് എന്താണ് ജോലി? ഇപ്പം കെന്നഡി ചാക്കോ എന്ന് ഞാൻ, എനിക്കെന്താ ജോലി? എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇപ്പം എല്ലാം നിയമപരമായിട്ട് നമുക്ക് പാൻ കാർഡ്, ആധാർ കാർഡ് വിവരമാണ് എല്ലാം ചേരുന്നത്. പക്ഷെ നമ്മളൊരു പരാതി കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് ആധാർ കാർഡില്ല, പാൻ കാർഡില്ല, അതെന്താ ഇല്ലാതെ പോകുന്നത്? ഇവർക്ക് ഒരൊറ്റ നിമിഷത്തിൽ ഇവരുടെ സ്വത്ത് വിവരം മുഴുവൻ പരിശോധിക്കാം. പക്ഷെ നമ്മളൊരു കാര്യം പോയി അവതരിപ്പിക്കുമ്പോൾ ഓ അത് വേണ്ട, അവർക്ക് പരിശോധിക്കാൻ താല്പര്യമില്ല. നമ്മൾ
ഉദയഗിരിജയുടെ ജീവമാതാ കാരുണ്യ ഭവൻ പോലെ തന്നെ ഒരു നാണയത്തിന്റെ ഇരുവശമെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അയാൾ ഈ സ്ഥാപനത്തെക്കുറിച്ചും അതൃപ്തി പ്രകടിപ്പിക്കുകയാണ്. ആ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കണം. ആ സ്ഥാപനം നടത്തിപ്പുകാരന്റെ പേരുൾപ്പെടെ പറയുകയാണ്. അദ്ദേഹത്തിന്റെയും അയാളുടെ ഭാര്യയുടെയും മകന്റെയും ബന്ധുവിന്റെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കണം, അവരുടെ ആസ്തികൾ പരിശോധിക്കണം, അവർക്ക് എന്ത് തൊഴിലാണ് ഉള്ളത്, എങ്ങനെയാണ് ഇത്രയുമൊക്കെ സമ്പന്നരായവർ മാറിയത്, ഈ സോഴ്സുകൾ മുഴുവനും അന്വേഷിക്കണം. ഒപ്പം ജീവമാതാ കാരുണ്യ ഭവനിൽ നടന്നതുപോലെയുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഈ സ്ഥാപനത്തിലും നടക്കുന്നുണ്ടോ, അവിടുത്തെ അന്തേവാസികൾ തൃപ്തരാണോ എന്നൊക്കെയുള്ള പരിശോധനയും ആവശ്യമാണ്.
ഗാന്ധി ഭവനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഗാന്ധി ഭവൻ്റെ മരണപ്പെട്ട ആളുകൾ ലിസ്റ്റ് എടുത്താൽ ഗാന്ധി ഭവൻ സോമരാജൻ സെൻട്രൽ ജയിലിലല്ല. ഇനി ഇപ്പോഴത്തെ നമ്മുടെ വിധി നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു ഇനി അദ്ദേഹം ഒരു നൂറ് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരൊന്നും പുറത്ത് പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പരാതിപ്പെടാനും പേടിയാണ്, ഭയമാണ്, എല്ലാവർക്കും പേടിയാണ്. ഞാൻ ഇനി അവരെല്ലാം എന്നെ ചെയ്താലോ. ഇപ്പം ഞാൻ എസ് പിക്ക് ഈ നമ്മുടെ നസീമയുടെ പരാതി കൊടുത്തിട്ട് വന്ന സമയത്ത് എന്നോട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ വളരെ ഭീമ ഭീകരമായ ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്, സൂക്ഷിക്കണം.
എടീ, ഇതൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഗാന്ധിഭവൻ എന്ന സ്ഥാപനം നടത്തുന്ന സോമരാജൻ എന്ന വ്യക്തി അയാളും ഫ്രോഡാണെന്നാണ് പറയുന്നത്. നമുക്ക് ആ സ്ഥാപനത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. അവിടെ നടന്ന മരണങ്ങളുടെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറിലധികം വർഷം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ അധികാരികൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇതിന്റെയൊക്കെ പിൻപിൽ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ ആവശ്യമാണ്.
നമ്മളോട് സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഈ ഉദയഗിരിജയുടെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ അവരുടെ അവർക്കൊരു ഗുണ്ട സെറ്റപ്പ് പോലെ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ? പലരും അവിടേക്ക് പോകാൻ ശ്രമിച്ചു, പക്ഷെ ഭയം കൊണ്ട് പോകാൻ പറ്റുന്നില്ലെന്നൊക്കെ ഉള്ള യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണ്ട സെറ്റപ്പ് അവരെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ
ഗുണ്ടാ സെറ്റപ്പ് അവർ ഗിരിജയുടെ കാര്യം അങ്ങനെയല്ല. എനിക്ക് എൻ്റെ അറിവ് വെച്ച് ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പങ്കുണ്ട്. ഒന്ന്, ഇപ്പോൾ സസ്പെൻഷനിലായ ഒരാൾ, ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പ്, പിന്നെ ചിറ്റയം ഗോപകുമാർ, അവിടുത്തെ M L A Chittayam Gopakumar, അവിടെ എന്തോ ഒരു സമീപകാലത്തൊരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ടതാണ്. പെട്ടെന്ന് ഇദ്ദേഹം പറയുന്നത് എം എൽ എ വിളിക്കടാന്നാ, മനസ്സിലായോ? അപ്പോൾ കുറ്റ കുറ്റം ചെയ്ത ആളാണ് എം എൽ എ വിളിക്കടാന്ന് പറയുന്നത്. അതിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സജ്ജീകരണം പുള്ളിക്കാരിക്കുണ്ട്. പുള്ളിക്കാരി ആരെയും എതിർത്ത് സംസാരിക്കും. ആ പുള്ളിക്കാരി എതിർത്ത് സംസാരിക്കാത്തത് എന്നോട് ഒരാളോട് മാത്രമേ ഉള്ളൂ. എന്നോട്.
ഉദയഗിരിജ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് അതിനാവശ്യമുള്ള കെട്ടിടവും സ്ഥലവും വിട്ടുകൊടുത്ത ഒരു വ്യക്തി, ആ സ്ത്രീയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. ആ കെട്ടിടത്തിനുള്ളിലേക്ക് ഒരിക്കൽ അവർ പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച ഒരു യുവതിയെ അതിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്യുന്ന കാഴ്ചയാണ്. ആ തുറന്നു പറച്ചിലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഞാനും ആ വീഡിയോ ക്ലിപ്പ് ഷെയർ ചെയ്തിരുന്നു. അതിന്റെ കീഴിൽ പലരും വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ചേച്ചി ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ളത്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ ദൈ കെന്നഡി ചാക്കോ പറഞ്ഞത്, ഭയമാണ്. ഈ സ്ഥാപനം നൽകുവാൻ വേണ്ടി സ്ഥലം അനുവദിച്ച ആ വ്യക്തികൾ അവസാനം ഇവരവിടെ നടത്തുന്ന തോന്നിവാസങ്ങൾ കണ്ടിട്ട് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസ് അവരുടെ വാക്ക് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഉദയഗിരിജയും കൂടെയുള്ളവരും സംസാരിച്ചാൽ മതി, നിങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ഇവരെ സൈലന്റ് ആക്കുവാൻ ശ്രമിക്കുകയാണ്. ഇവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്. എം എൽ എയും മന്ത്രിയും എം പിയും അതുപോലെ പോലീസിലെ ഉന്നതാധികാരികളുമൊക്കെയായിട്ട് നല്ല പിടിപാടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആരാണ് ഇവർക്കെതിരെ തുറന്നു പറയുന്നത്? ഈ ചേച്ചി ഇത്രയും നാളും വായടച്ചിരുന്നതിന്റെ കാരണം എന്താണ്? ഭയന്നിട്ട് തന്നെയാ. പക്ഷേ എല്ലാവരും ഭയമുള്ളവരല്ല. അതെ, കെന്നഡി ചാക്കോ പറഞ്ഞതുപോലെ എന്തായാലും ഒരിക്കൽ മരിക്കും. ഒരുപക്ഷെ അത് ഇപ്പോഴാകാം അല്ലെങ്കിൽ നാളെയാകാം, ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാൽ തുറന്നു പറയുവാൻ സന്നദ്ധരായി ധാരാളം ജനങ്ങൾ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനീതി കാണിച്ചവർ, ക്രൂരത മാത്രം കൈമുതലാക്കി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ, അവർ പിടിക്കപ്പെടുക തന്നെ വേണം. എല്ലാ കാലഘട്ടവും ഇങ്ങനെ അരങ്ങുവാണ് മുൻപോട്ട് പോകുവാൻ അവർക്ക് അവസരമുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ഉന്നതാധികാരികൾ ഈ വിഷയത്തിൽ അത്യാവശ്യമായി ശ്രദ്ധ ചെലുത്തുകയും കൃത്യമായി എല്ലാം പുറത്തു കൊണ്ടുവരികയും ഇവരെല്ലാം ജയിലിലടയ്ക്കുകയും ചെയ്യണം എന്നാണ് ഓർപ്പിക്കാനുള്ളത്.